ഇന്ന് നമുക്ക് തേങ്ങയും കടലയും ഒന്നും അരച്ചേർക്കാതെ തന്നെ നല്ല കൊഴുത്ത ഗ്രേവിയോടുകൂടിയ നല്ല വെള്ളക്കടലക്കറി ഉണ്ടാക്കാം. ദോശയ്ക്കും ചപ്പാത്തിക്കും പുട്ടിനും ചോറിനൊക്കെ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 250 ഗ്രാം വെള്ളക്കടല എടുത്തിട്ടുണ്ട്. ഇത് തലേദിവസം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുക. നല്ലോണം കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. ഒരു 10 മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർത്തിയെടുക്കണം. അതിനുശേഷം നമുക്കത് കഴുകി വാരി നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. വെള്ളക്കടല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കെല്ലാം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് സ്റ്റവിൽ വെച്ച് ഒരു 4 വിസിൽ വരുന്നവരെ അടുപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി വളരെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കടലക്കറി വെക്കുമ്പോൾ എപ്പോഴും വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. ഗ്യാസ് പ്രോബ്ലമൊന്നും ഇല്ലാതിരിക്കാനായിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പൊടി പോലെ അരിഞ്ഞ് ചേർക്കണം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള വളരെ കനം കുറച്ചരിഞ്ഞ് ചെറുതായി വളരെ പൊടിയായി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ സവാള വളരെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായിട്ട് സോഫ്റ്റായാൽ മാത്രം മതി. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് സവാള. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയും പച്ചമുളകും വേപ്പിലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഒട്ടും കരിയാതെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു തക്കാളി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി അരിഞ്ഞ് ചേർക്കുന്നതിനേക്കാളും നല്ല ഗ്രേവിയായിട്ട് കിട്ടും. നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടും. അപ്പോൾ അതിനെ ആ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഒന്ന് അടച്ച് വെക്കുക, ഒരു മിനിറ്റ് ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ ആ തക്കാളിയുടെ പച്ച കുത്തലും ഒന്ന് മാറിക്കിട്ടും. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അത് നമ്മൾ ഒഴിച്ച വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സവാളയും തക്കാളിയുടെ ഗ്രേവി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇതേപോലെ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി വരും. ഇതുപോലെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. ഒരു 4 വിസിൽ വന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് അതവിടെ ഇരുന്ന് ആവി പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. അപ്പോൾ നന്നായിട്ട് കടല വെന്തിട്ടുണ്ടാവും. ഇനി എല്ലാം കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ഇപ്പം നമ്മൾ കടല ഒന്നും അരക്കാതെ തന്നെ നല്ല ഗ്രേവി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് ചാറ് എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിത്രയും മതി. അപ്പോൾ ഒന്നും കൂടി അത് എല്ലാം കൂടി വഴറ്റിയതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ നമ്മുടെ കടലയിലേക്ക് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് കറി വന്നിട്ടുണ്ടാവും. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടി ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി സിമ്മിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കറി കിട്ടും. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ടില്ല, കടലയും അരച്ച് ചേർത്തിട്ടില്ല, പക്ഷേ നമ്മുടെ ഗ്രേവി നല്ല തിക്ക് ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അടിപൊളി കറിയാണ്. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ടിത് കുറുകി വരും. നല്ല അടിപൊളി കറിയാണ്. പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി ഇടിയപ്പമൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ഭംഗിയും നല്ല ടേസ്റ്റുമുള്ള നല്ല കുറിയ ചാറോടുകൂടിയ നമ്മുടെ വെള്ളക്കടലക്കറി റെഡിയായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് നമ്മുടെ കറി വെക്കാനൊക്കെ കഴിയും. അപ്പോൾ എത്ര അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.